Hi hello, welcome to another video. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കിച്ചൺ റാക്കാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആണ്. ഇത് ഞാൻ മേടിക്കുന്നതിൻ്റെ കാരണം തന്നെ എൻ്റെ അമ്മയും അനിയത്തിയുമാണ്. എനിക്ക് കിച്ചണിൽ ഇങ്ങനെ ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിതിനെ സ്റ്റോർ റൂമിൽ ഒരു ബാസ്ക്കറ്റിലിട്ടാണ് വെക്കുന്നത്. എനിക്കിത് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇവർ വല്ലപ്പോഴുമാണ് വരുന്നതെങ്കിലും ഇവർക്ക് കയ്യെത്തും ദൂരത്ത് തന്നെ ഇതെല്ലാം വേണം. ശരിയാണ്, അത് സൗകര്യം അത് തന്നെയാണ്. എന്തോ എനിക്കതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ മാറ്റി വെക്കുന്നത്. അങ്ങനെ ഇവരുടെ വഴക്ക് സഹിക്കാൻ വയ്യാതെ ഞാനിവിടെ അടുത്തുള്ള ലോക്കൽ മാർക്കറ്റിലൊക്കെ നോക്കിയെങ്കിലും എനിക്ക് എൻ്റെ തൃപ്തിക്ക് അനുസരിച്ചിട്ടുള്ള ഒന്നും കിട്ടിയില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ പകുതി തന്നെ നീളവും വീതിയൊക്കെ ഉള്ളതിന് ആയിരത്തി എഴുന്നൂറും ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അങ്ങനെയാണ് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നോക്കിയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഹൈറ്റ് മുപ്പത്തിരണ്ട് ഇഞ്ചും വീതി മുപ്പത് ഇഞ്ചുമൊക്കെയാണ് ഇതിൻ്റെത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എല്ലാ സാധനവും സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണിത് ഞാൻ മേടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ഒരു ഇതിൻ്റെ ഡീമെറിറ്റ് എന്താന്ന് പറഞ്ഞാൽ നമ്മളിത് ഒന്ന് സ്ക്രൂ ചെയ്തൊന്ന് സെറ്റ് ചെയ്തെടുക്കാനൊക്കെ ഒത്തിരി സമയം എടുക്കും. കാരണം അത്രയും നന്നായിട്ട് ടൈറ്റ് ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ചധികം തന്നെ ഇത് സമയം എടുത്തു. ഒരാളുടെ ഹെൽപ്പും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എന്തായാലും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എങ്ങനെയൊക്കെയോ അര മുക്കാൽ മണിക്കൂർ സമയം എടുത്തിട്ട് ഞാനിത് സെറ്റ് ചെയ്തെടുത്തു. ഇത് ഏകദേശമൊക്കെ സെറ്റായി വന്നപ്പോഴുണ്ട് എനിക്കൊരു സംശയം, കാരണം ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇത് വെക്കാൻ പറ്റുമോ എന്ന്. എന്തായാലും എൻ്റെ സംശയം ഒന്നും വെറുതെ ആയില്ല. ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ച സ്ഥലത്ത് ചെന്നപ്പോഴേക്കും അവിടെ ഒരു രീതിയിലും അത് വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അതിനെ എടുത്ത് സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് നോക്കി. കണ്ടില്ലേ, ഒരു രീതിയിലും അങ്ങോട്ട് പറ്റുന്നില്ലടേ. ആ മുകളിലത്തെ ആ ആ വളഞ്ഞിരിക്കുന്ന കമ്പി അതിന് അതിൻ്റെ ഇടയിലോട്ട് പറ്റൂല. അതിന് ഞാൻ വളച്ചൊക്കെ വെച്ചാൽ പിന്നെ പ്രശ്നമാവും. സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ വെക്കാൻ പറ്റുന്നില്ല. ഇനി എന്തായാലും ദേ ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കേണ്ട അവസ്ഥ വരുമോ എന്ന്. കാരണം എനിക്കത് ഇഷ്ടപ്പെട്ടു, റിട്ടേൺ ചെയ്യാനും എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു കഷ്ടമാണെന്ന് നോക്ക്. അങ്ങനെ ഞാനിത് എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയും ഇല്ല. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ക്ഷീണിച്ച് പിന്നെ അവിടെ ഇത്തിരി പൈനാപ്പിൾ ഇരുന്നു, അതിനെ എടുത്തങ്ങ് ജ്യൂസ് അടിച്ച് കുടിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ നീ ഇവിടെ കിടക്ക്, ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ വരട്ടെ, എന്നിട്ടൊരു തീരുമാനം എടുക്കാം. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ വൈകുന്നേരം ആയപ്പോൾ വന്നപ്പോഴേക്കും, ഏ നിനക്ക് പറ്റുന്നില്ല, ഇങ്ങെടുക്ക്, ഞാൻ ഇപ്പം ശരിയാക്കി തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവർ രണ്ടുപേരും തോറ്റു പിന്മാറി. എനിക്ക് പറ്റില്ല ചേച്ചി, എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഫൈനലി വിഷമത്തോടെയാണെങ്കിലും ഞാനതിനെ റിട്ടേൺ ചെയ്തു. ഈ റാക്ക് കണ്ടോ, ഇത് ഞങ്ങൾ ഏകദേശം പതിനഞ്ച് വർഷം ഉപയോഗിച്ചൊരു റാക്കാണ്. ഇത് ഒത്തിരി വർഷം ഉപയോഗിച്ചത് കൊണ്ട് കളയാനൊരു മനസ്സില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അതിനെ വർക്ക് ഏരിയ കൊണ്ട് വെച്ചു. കാരണം ഇത് മാറ്റാനുള്ള കാരണം നല്ല തുരുമ്പിന്റെ കറയും അത് പല ഭാഗങ്ങളിലും ഇളകിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിതിനെ മാറ്റിയത്. പക്ഷേ അതിനെ ഞാൻ വീണ്ടും എടുത്തുകൊണ്ട് വന്നിട്ട് നന്നായിട്ട് തേച്ച് കഴുകി തുരുമ്പ് കറയൊക്കെ പോകുന്ന ഒരു സംഭവം വീട്ടിലുണ്ടായിരുന്നു. അതിനെ സ്പ്രേ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഞാനതിനെ കഴുകിയെടുത്ത് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ എടുത്തപ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. കാരണം ഇത് കുറച്ചധികം കഷ്ടപ്പെട്ടു, എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ ലുക്കെന്ന് പറയുന്ന അടിപൊളിയായിരുന്നേ. പലവട്ടം ഞാനിതിനെ ആക്രിക്ക് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യാത്തത് നന്നായി. ഒരു പക്ഷേ ഞാൻ ആ പുതിയ റാക്കാണ് ഇവിടെ വെച്ചിരുന്നെങ്കിൽ പോലും എനിക്ക് ഇത്രയും സന്തോഷം കിട്ടൂലായിരുന്നേ. അത്രയും ഭംഗിയിലും വൃത്തിയിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. ഇത് കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ എന്തെങ്കിലും സാധനം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം ഒന്ന് പരിശ്രമിച്ചാൽ നമുക്ക് സൂപ്പറാക്കി എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിലാണിത് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, സൂപ്പറായോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ ആരെങ്കിലും ഇതുപോലൊരു റാക്ക് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചോ, സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ടാറ്റാ.